ചരിത്രം എന്താണ്? കേരളത്തിന്റെ ചരിത്രം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 51 വെട്ടിക്കൊണ്ടാണ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന സ്വന്തം പാർട്ടിയിൽപ്പെട്ട കുലംകുത്തിയായി മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മനുഷ്യനെ ക്രൂരമായി കൊന്നൊടുക്കിയത്. അങ്ങനെ ഒരു ചരിത്രം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പറയാൻ പറ്റുമോ? ഇവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ കുറിച്ച് തീവ്രവാദവും ഭീകരവാദവും ആരോപിക്കുന്നത്. ഇവരാണ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മതരാഷ്ട്രവാദം ആരോപിച്ചുകൊണ്ട് ഒരരിക്കാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അരിയിൽ ശുക്കൂറിനെ അരിഞ്ഞു വീഴ്ത്തിയ പാർട്ടി, ഫസൽ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവിനെ ക്രൂരമായി കൊന്നൊടുക്കിക്കൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ മേൽ ചാർത്തി കൊടുക്കുവാൻ വേണ്ടി നാടകം കളിച്ചവര് ആരാണ്? അതിന്റെ പേരാണ് CPM. ഇങ്ങനെ പലരെയും അതിന്റെ പേരിൽ തന്നെയാണല്ലോ ചന്ദ്രശേഖരനെ കൊന്നപ്പോ ചന്ദ്രശേഖരനെ കൊന്ന കൊടിയിൽ സുനി ഉൾപ്പെടെയുള്ള കൊടി സുനി ഉൾപ്പെടെയുള്ള അതിന്റെ കൊലപാതകികള് സഞ്ചരിച്ച ഇന്നോവ കാറിന്റെ പിറകിൽ എന്തിനാണ് നിങ്ങൾ മാഷാ അല്ലാന്ന് സ്റ്റിക്കർ ഒട്ടിച്ചത്? ആരെ കബളിപ്പിക്കാനാ? അതിന്റെ പിന്നിൽ മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ. ഷാഫി പറമ്പില് വടകരയിൽ മത്സരിക്കാൻ വേണ്ടി പോയി. വടകരയിൽ ഷാഫി പറമ്പില് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്ന് ആയപ്പോ അവസാന നിമിഷം ഒരു സ്ക്രീൻഷോട്ട് പുറത്തു വന്നു. കാഫിർ സ്ക്രീൻഷോട്ട്. ആരാ കൊണ്ടുവന്നത്? കാഫിർ സ്ക്രീൻഷോട്ട് ആരാണോ കൊണ്ടുവന്നത്, അതിനെക്കുറിച്ച് പരാതി പറഞ്ഞവൻ ആരാണോ ആ പരാതി പറഞ്ഞ DYFIയുടെ നേതാവ് തന്നെയാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിക്കൊണ്ട് വലിയ തോതിൽ വർഗീയ ധ്രുവീകരണത്തിലൂടെ വോട്ട് സ്പ്ലിറ്റാക്കി അധികാരം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്നിട്ടും പരാജയപ്പെട്ടു. ഇതേ കളി തന്നെയാണ് പാലക്കാട് കളിച്ചത്. പാലക്കാട് അവസാന ദിവസം കേരളത്തിൽ രണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രം ഒരു പരസ്യം വരികയാണ്. സന്ദീപ് വാര്യർ എന്ന് പറയുന്ന BJP-കാരന് കോൺഗ്രസിലേക്ക് വന്നു. അദ്ദേഹം CPM-ലേക്ക് പോകുമെന്ന ഒരു കിംവദന്തിക്ക് ഒരു സമയത്തുണ്ടായിരുന്നു. അന്ന് ബാലൻ പറഞ്ഞത്, സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം വളരെ ക്ലിയർ ക്ലിസ്റ്റർ കട്ടായ കോമ്രേഡാണ് എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം പിന്നെ കോൺഗ്രസിലേക്ക് വന്നപ്പോ ആകപ്പാടെ മാറി. കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വന്നപ്പോ ഏറ്റവും വലിയ കരച്ചിലുണ്ടായത് എവിടെയാണ്? മാരാർജി ഓഫീസിലല്ല, മറിച്ച് CPM-ന്റെ ഓഫീസിലാ. വലിയ ബഹളവും വലിയ കരച്ചിലായിരുന്നു. അതിന്റെ അവസാന നിമിഷത്തിലാണ് സന്ദീപ് വാര്യരെ കുറിച്ച് സന്ദീപ് വാര്യർ പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് പത്രങ്ങളിൽ, മുസ്ലിം പത്രങ്ങളിൽ, സിറാജ് സുപ്രഭാതം എന്ന് പറയുന്ന രണ്ട് പത്രങ്ങളിൽ മാത്രം ഒരു പരസ്യം വരുന്നത്. വളരെ വർഗീയപരമായ വംശീയമായ വിദ്വേഷത്തെ ആളിക്കത്തിച്ചുകൊണ്ട് അതേ ദിവസം തന്നെ വന്ന മറ്റു പത്രങ്ങളിലൊന്നും ഈ പരസ്യമില്ലതാനും. ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വംശീയതയുടെയും വർഗീയതയുടെയും മനോഭാവങ്ങൾ നിരന്തരമായി ആളിക്കത്തിച്ചുകൊണ്ട് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അപകടകരമായ രാഷ്ട്രീയം നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നടത്തുന്നത്, അത് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞുകുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചിതലരിക്കുന്ന പുസ്തകത്തിന്റെ താളുകളിൽ മരിച്ചു ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കടലാസ് പ്രത്യയശാസ്ത്രമായി ചുരുട്ടപ്പെട്ട കമ്മ്യൂണിസത്തെ എന്നേക്കുമായി അറബിക്കടലിന്റെ ആഴിയിലേക്ക് കല്ല് വെച്ചുകൊണ്ട് ആണി കെട്ടിത്താഴ്ത്തുന്ന പണിയാണ് യഥാർത്ഥത്തിൽ CPM-കാരെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുള്ള നഷ്ടം വേറെ ആർക്കുമല്ല, അതുകൊണ്ടുള്ള ലാഭം ആർക്ക് എന്ന് ചോദിച്ചാൽ സംഘപരിവാറിന് മാത്രമാണ്. RSS-കാരുടെ പണിയെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അവർക്കൊരു പ്രയാസവുമില്ലാതെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എൻട്രി പാസ് കൊടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും. അതാണല്ലോ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഉണ്ടായത്. സുരേഷ് ഗോപി എങ്ങനെയാണ് തൃശൂരിൽ നിന്ന് പാർലമെന്റിൽ എത്തുന്നത്? BJPയുടെ കഴിവ് കൊണ്ടാണോ? RSSന്റെ ആസൂത്രിതമായ പ്രവർത്തനങ്ങളുടെ ഫലമായാണോ? RSSന്റെ ആസൂത്രിതമുണ്ട്, അതിന് നിന്നുകൊടുത്തതാരാണ്? CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ, മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ ADGPയും ഒക്കെ ആസൂത്രിതമായി നടത്തിയ നാടകത്തിന്റെ ഭാഗമായി പൂരം കലക്കിക്കൊണ്ട് സംഘപരിവാറിന് എൻട്രി പാസ് കൊടുത്തത് ആരാണ്? അവരിന്ന് കേരളത്തിന്റെ നിയമസഭയിലും BJPക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നിരന്തരമായി ഉന്നയിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി ഈ നാട്ടിൽ വളരെ സുതാര്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഞാൻ അവസാനിപ്പിക്കാം. ജമാഅത്തെ ഇസ്ലാമിക്ക് CPM-നോട് എന്തോ ഭയങ്കര വൈരാഗ്യമുള്ളത് കൊണ്ട് പറയുന്ന വാക്കുകളല്ല ഇത്. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ CPM-നോട് മാത്രം എന്തൊരു വൈരാഗ്യമില്ല, മറ്റുള്ളവരോട് എന്തോ പ്രത്യേക മമതയുമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്ത് ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ആ നിലപാട് ആദർശപരമായ നിലപാടായിരിക്കും, ആ നിലപാട് രാഷ്ട്രീയ ഉള്ളടക്കമുള്ള നിലപാടായിരിക്കും. ഇന്ന് CPM-ന് പാർലമെന്റിൽ 4 MP-മാരുള്ളത്, 4 MP-മാർ, ഒന്ന് കേരളത്തിൽ നിന്ന്, രണ്ടാൾ തമിഴ്നാട്ടിൽ നിന്ന്, ഒന്ന് രാജസ്ഥാനിൽ നിന്ന്. രാജസ്ഥാനിലെ സിക്കറിൽ നിന്ന്, തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ, തമിഴ്നാട്ടിലെ മധുരൈ, രണ്ട് പിന്നെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന്, നാലാമത്തേത് ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് രാധാകൃഷ്ണൻ, മന്ത്രി രാധാകൃഷ്ണനും. ഇങ്ങനെ നാലാളുകളാണ് ഇന്ന് CPM-ന്റെ MP-മാരായി പിന്നെ പാർലമെന്റിലുള്ളത്. ഈ നാലിൽ 3 MP-മാരും പാർലമെന്റിലെത്തിയത് ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ വോട്ടുകൊണ്ടാണ്. കേരളത്തിലെ രാധാകൃഷ്ണന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിയിട്ടില്ല. കാരണം കേരളത്തില് ജമാഅത്തെ ഇസ്ലാമി UDF-ന് വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അത് രാഷ്ട്രീയ കാരണം കൊണ്ടാ. എന്തുകൊണ്ടാണ്? ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറേണ്ടത്. ഇവിടെ CPM-ന് വോട്ട് കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണിയിലേക്ക് ചേർക്കുന്നതിനേക്കാൾ കോൺഗ്രസിന് നേരിട്ട് വോട്ട് കൊടുക്കുന്നതാണ് നല്ലത് എന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചപ്പോ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി രാജസ്ഥാനിലെ സിക്കറിൽ മത്സരിച്ച CPM-ന്റെ MP-ക്ക് ജമാഅത്തെ ഇസ്ലാമി വോട്ട് കൊടുത്തു. വോട്ട് കൊടുത്തു എന്ന് മാത്രമല്ല, ഒരേ മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച നടത്തി പരസ്പരം കൃത്യമായ ധാരണയിലായിട്ടാണ് വോട്ട് കൊടുത്തത്.
വയനാട് ചുരം കയറി കോയമ്പത്തൂരിൽ പോയിട്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ നടത്തുന്ന ക്യാമ്പയിൻ CPM നടത്തൂല, നടത്താൻ കഴിയില്ല. കാരണം എന്താണ്? ആ തമിഴ്നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമിയും CPM ഒന്നിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ടാണ് ഡിണ്ടിഗലിലും മധുരയിലും CPM MPമാര് പാർലമെന്റിലെത്തിയത് എന്ന് പറഞ്ഞാല് ജമാഅത്തെ ഇസ്ലാമിക്ക് നിങ്ങൾക്കൂടെ എന്തോ വിദ്വേഷമൊന്നുമില്ല, മറിച്ച് രാഷ്ട്രീയപരമായ തീരുമാനങ്ങളാൽ ജമാഅത്തെ ഇസ്ലാമി ഓരോ സമയത്ത് നിലപാട് സ്വീകരിക്കും. ആ നിലപാടിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ എത്ര തവണ നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്തിട്ടുണ്ട്? ഇന്നത്തെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോ ആ പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയനും ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീർ ടി ആരിഫ് അലി സാഹിബ് ഒരുമിച്ചിരുന്നു കൊണ്ട് ചർച്ച നടത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് വോട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദേശാഭിമാനിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ പ്രശംസിച്ചുകൊണ്ട് നിങ്ങൾ മുഖലേഖനം എഴുതിയത്. നിയമസഭക്കകത്ത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ആര്യാടൻ മുഹമ്മദ് പിന്നെ പ്രശ്നം ഉന്നയിച്ചപ്പോ അതിന് മറുപടിയായിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ജമാഅത്തെ ഇസ്ലാമി അന്ന് CPM കൂടെയാണ്. രാഷ്ട്രീയ കാരണങ്ങളാൽ രാഷ്ട്രീയപരമായ തീരുമാനത്തിന്റെ ഭാഗമായി ജമാഅത്ത് അന്ന് CPM കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ അന്ന് പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ വോട്ട് പുറത്താക്കായപ്പോ നേരെ ഇത്തരം അപകടം നിറഞ്ഞ പരാമർശങ്ങൾ നടത്തി വലിയ തോതിൽ വർഗീയ ധ്രുവീകരണങ്ങൾ നടത്തുമ്പോ ആ വർഗീയ ധ്രുവീകരണങ്ങൾ നിങ്ങൾ നടത്തുന്നത് വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണെങ്കിൽ നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങളുടെ ഫലം യഥാർത്ഥത്തിൽ കൊയ്തെടുക്കുക നിങ്ങളല്ല, BJP ആയിരിക്കും, RSS ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ കൊണ്ടെത്തിക്കുന്ന ഈ അപകടം നിറഞ്ഞ പണിയിൽ നിന്ന് CPM എന്ന് പിന്മാറുന്നു എന്ന് അന്ന് മാത്രമേ കേരളത്തിന്റെ രാഷ്ട്രീയം നേരായ ദിശയിലേക്ക് പോകൂ എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഈ ഗൗരവപ്പെട്ട ചില കാര്യങ്ങൾ ഈ സദസ്സിന്റെ മുമ്പിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതല്ലാണ്ട് വേറെ ലക്ഷ്യമൊന്നുമില്ല. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് രാഷ്ട്രീയ കാരണങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കൊപ്പമാണ്. ജമാഅത്തെ ഇസ്ലാമി കൃത്യമായ ഒരാദർശത്തിന്റെയും ലക്ഷ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോ ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ അതിലേക്കുള്ള മാർഗവും കൃത്യമായിരിക്കണമെന്ന ആർജവമുള്ള നിലപാടോടുകൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ചരിത്രം കഴിഞ്ഞ 75 വർഷക്കാലത്തെ അതിന്റെ ട്രാക്ക് റെക്കോർഡ്സ് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്കാരെ കുറിച്ച് നിങ്ങൾ ഭീകരവാദം പറയുന്നുണ്ടല്ലോ, തീരുമാനിച്ചുകൊണ്ട് ഇങ്ങനെ പറ, ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. പക്ഷെ നിങ്ങളിങ്ങനെ ആരോപണം പറയാം, നിങ്ങൾക്ക് തെളിവ് ഉന്നയിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഭീരുക്കളായത് കൊണ്ടൊന്നല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഭീരുത്വവുമില്ല. ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ആദർശ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആർജവത്തോടെ അഭിമാനബോധത്തോടെ അതിന്റെ അവസാന നിമിഷം വരെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ വിമർശനങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ സാധ്യതയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുട്ടികൾ മാവിലേക്ക് കല്ലെറിയുമ്പോ മാങ്ങല്ലാത്ത മാവിലേക്ക് കല്ലെറിയില്ലല്ലോ. മാവിൽ മാങ്ങയുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കല്ലെറിയൂ. ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ നിങ്ങൾ കല്ലെറിയുന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഈ നാടിന് പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കല്ലെറിയേണ്ടി വരുന്നത്. അതുകൊണ്ട് തിന്മയുടെയും അധർമ്മത്തിന്റെയും വംശീയതയുടെയും വർഗീയതയുടെയും വക്താക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ ഈ സ്വഭാവത്തിൽ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തെ അഭിമാനപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് ഈ സ്വാർത്ഥവാഹക സംഘം അതിന്റെ ചുമതല മുന്നോട്ട് തന്നെ നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ അഭിവാദ്യങ്ങളും ഈ സദസ്സിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി.